രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മുടെ ഇന്ത്യയും റഷ്യയും തമ്മിൽ ഒരു വമ്പൻ അന്തർ സർക്കാർ കരാറിൽ ഒപ്പുവെച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ പദ്ധതി എന്ന് പറയുന്നത് മൂന്ന് പ്രധാന കാരണങ്ങളാൽ സ്തംഭിച്ചുപോയി. ഇന്ത്യയും റഷ്യയും തമ്മിൽ ഒപ്പുവെച്ച രണ്ടായിരത്തി പതിനഞ്ചിൽ ഒപ്പുവെച്ച വമ്പൻ കരാർ എന്ന് പറയുന്നത് ഇരുന്നൂറ് K A two twenty six T light utility ഹെലികോപ്റ്ററിന്റെ സംയുക്തമായുള്ള നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു അന്തർ സർക്കാർ കരാറായിരുന്നു. ഈ പദ്ധതി പ്രകാരം ഏതാണ്ട് അറുപത് ഹെലികോപ്റ്ററുകൾ ഇറക്കുമതി ചെയ്യുകയും നൂറ്റി നാൽപ്പത് എണ്ണം ഇൻഡോ റഷ്യൻ ഹെലികോപ്റ്റേഴ്സ് ലിമിറ്റഡ് സംയുക്ത സംരംഭം തദ്ദേശീയമായി നിർമ്മിക്കുകയും ചെയ്യും. എച്ച് എ എൽ ഏകദേശം അൻപത് ദശാംശം അഞ്ച് ഓഹരികളും റഷ്യൻ ഹെലികോപ്റ്ററുകൾക്ക് നാൽപ്പത്തിരണ്ട് ദശാംശം അഞ്ച് ഓഹരികളും റോസോബോറോൺ എക്സ്പോർട്ടിന് ഏഴ് ശതമാനം ഓഹരികളുമാണ് ഇതിലുള്ളത്. ഈ K A two twenty six T helicopter എന്ന് പറയുന്നത് ഇരട്ട കോക്സിയൽ റോട്ടറുകൾ ഉൾക്കൊള്ളുന്ന ഒരു ഭാരം കുറഞ്ഞ വിവിധോദ്ദേശ ഹെലികോപ്റ്ററാണ്. ഇതിന് പരമാവധി മൂന്ന് ദശാംശം ആറ് ടൺ ടേക്ക് ഓഫ് ഭാരവും ഒരു ടൺ വരെ പേലോഡ് ശേഷിയുമാണ് ഉള്ളത്. ഇതിന്റെ ഒരു പ്രധാന സവിശേഷത എന്ന് പറയുന്നത് ഇതിന്റെ മൊഡുലാരിറ്റിയാണ്. ആറ് യാത്രക്കാരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ട്രാൻസ്പോർട്ട് ക്യാബിനോ അതേപോലെ തന്നെ പ്രത്യേക ഉപകരണ മൊഡ്യൂളുകളോ ഉപയോഗിച്ച് ഈ ഹെലികോപ്റ്റർ വേഗത്തിൽ പുനഃക്രമീകരിക്കാൻ കഴിയും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ റഷ്യ ഉച്ചകോടിയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും നൂറ് ബില്യൺ ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാര ലക്ഷ്യം നിശ്ചയിച്ചിരുന്നു. രണ്ടായിരത്തി മുപ്പത് വരെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണത്തിന്റെ പ്രധാന മേഖലകളായ വിമാന നിർമ്മാണം വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു പുടിനും മോദിയും തമ്മിലുള്ള ചർച്ചകളുടെ പ്രാഥമിക ശ്രദ്ധ എന്നാണ് റഷ്യൻ പ്രസിഡന്റ് സഹായി മാക്സിം ഒറേഷ്കിൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ മുടങ്ങിപ്പോയ ഈ പദ്ധതിക്ക് ജീവൻ വെച്ചിരിക്കുകയാണ്. റഷ്യയിലെ റോസ്റ്റെക് സ്റ്റേറ്റ് കോർപ്പറേഷൻ അടുത്തിടെ പുതിയ Russian V K six fifty V turboshaft എഞ്ചിനുകൾ ഘടിപ്പിച്ച അൻസാറ്റ് ഹെലികോപ്റ്ററിന്റെ ആദ്യത്തെ പൂർണ്ണ പ്രൊഫൈൽ പരീക്ഷണ പറക്കൽ നടത്തി. യു എ ഇയിലെ മുബദാല ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയിൽ നിന്നും അതിന്റെ സോവറിൻ വെൽത്ത് ഫണ്ടിൽ നിന്നും പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനം പങ്കാളിത്തത്തോടെയാണ് കസാൻ ഹെലികോപ്റ്റേഴ്സ് ആണ് ഈ അൻസാറ്റ് വികസിപ്പിച്ചെടുത്തത്. നേരത്തെ ജൂലൈ ഇരുപത്തിയൊമ്പതിന് V K six fifty V കരുത്തു പകരുന്ന ഒരു അൻസാറ്റ് പ്രോട്ടോടൈപ്പ് അതിന്റെ ആദ്യത്തെ ഹോവർ ഫ്ലൈറ്റ് നടത്തിയിരുന്നു. ഫെബ്രുവരിയിൽ എഞ്ചിൻ ടൈപ്പ് സർട്ടിഫൈഡും ചെയ്തു. ഒ ഡി കെ ക്ലിമോവ് വികസിപ്പിച്ചെടുത്ത ഈ V K six fifty V എന്ന് പറയുന്നത് K A two twenty six T Ansat പോലുള്ള ലൈറ്റ് ഹെലികോപ്റ്ററുകൾക്കായി രൂപകൽപ്പന ചെയ്ത ഒരു റഷ്യൻ ടർബോ ഷാഫ്റ്റ് എഞ്ചിനാണ്. ഇത് അറുന്നൂറ്റി അൻപത് എച്ച് പി വരെ ഉൽപ്പാദിപ്പിക്കുന്നു. കൂടാതെ F A D E C digital നിയന്ത്രണമുള്ള ഒരു മോഡുലാർ ഡിസൈനും ഇതിലുണ്ട്. Pratt and Whitney Canada P W two zero seven K എഞ്ചിനുകളാണ് അൻസാറ്റിൽ ആദ്യം പ്രവർത്തിച്ചിരുന്നത്. ഈ എഞ്ചിനുകളുടെ കയറ്റുമതി നിരോധിക്കുന്ന പാശ്ചാത്യ ഉപരോധങ്ങൾ റഷ്യയെ സ്വന്തമായി ഒരു ബദൽ പവർ പ്ലാന്റ് വികസിപ്പിക്കാൻ പ്രേരിപ്പിക്കുകയായിരുന്നു. K A two twenty six ടിയിൽ വി കെ സിക്സ് ഫിഫ്റ്റിയുടെ അന്തിമ സർട്ടിഫിക്കേഷൻ ലഭിക്കുന്നതോടെ ഇന്ത്യയിൽ മുടങ്ങിക്കിടക്കുന്ന സംയുക്ത നിർമ്മാണ പദ്ധതിക്ക് ഇപ്പോൾ പുനരുജ്ജീവിപ്പിക്കാനുള്ള സാധ്യതകളാണ് തെളിഞ്ഞു വരുന്നത്.
അതായത് ഇനി ഇന്ത്യക്കും റഷ്യക്കും സംയുക്തമായി തന്നെ ഈ ഹെലികോപ്റ്ററിന്റെ നിർമ്മാണം ആരംഭിക്കാൻ സാധിക്കും. ഈ പദ്ധതി ആരംഭിച്ചിരുന്ന കാലത്ത് K A two twenty six tick ഫ്രാൻസിന്റെ സഫ്രാൻ അരീസ് എഞ്ചിനാണ് ഉപയോഗിച്ചിരുന്നത്. റഷ്യക്കെതിരായ ഉപരോധങ്ങൾ ഈ എഞ്ചിൻ ഒരു പവർ പ്ലാന്റായി ഉപയോഗിക്കുന്നത് തടഞ്ഞു. ഇന്ത്യക്ക് എഴുപത് ശതമാനം തദ്ദേശീയ ഉള്ളടക്കം ആവശ്യമായിരുന്നു. എന്നാൽ എഞ്ചിൻ വിദേശത്ത് നിന്ന് വാങ്ങിയതിനാൽ റഷ്യക്ക് അറുപത്തിരണ്ട് ശതമാനം മാത്രമേ നൽകാൻ കഴിഞ്ഞുള്ളൂ. K A two twenty six T ഇപ്പോൾ റഷ്യ വികസിപ്പിച്ചെടുത്ത B K six fifty V ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നതിനാൽ തന്നെ റഷ്യക്കിനി എഴുപത് ശതമാനം കവിയുന്ന പ്രാദേശികവൽക്കരണ നിലവാരം ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്യാൻ കഴിയും. ഈ പദ്ധതി ഇപ്പോൾ വീണ്ടും പുനരുജ്ജീവിപ്പിക്കുകയാണെങ്കിൽ കാലാഹരണപ്പെട്ട പ്രതിരോധ പദ്ധതികളുടെ പുനരുജ്ജീവനം പ്രതിരോധ ഉൽപാദനം വർദ്ധിപ്പിക്കുകയും അതോടൊപ്പം തന്നെ രണ്ടായിരത്തി മുപ്പതിലെ ഇന്ത്യയുടെ അഭിലാഷമായ നൂറ് ബില്യൺ ഡോളർ വ്യാപാര ലക്ഷ്യം കൈവരിക്കാൻ സഹായിക്കും എന്നാണ് സൈനിക വിശകലന വിദഗ്ധർ ഇപ്പോൾ പറയുന്നത്. ഇന്ത്യയിൽ പ്രാദേശികമായി K A two twenty six T light ഹെലികോപ്റ്ററുകൾ നിർമ്മിക്കാനുള്ള ഇൻ ലിംബോ പദ്ധതിയുടെ പുനരുജ്ജീവനം വിമാന നിർമ്മാണത്തിലെ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഏറ്റവും കുറഞ്ഞ ഫലമാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഡിസംബറിൽ ഇന്ത്യയിലേക്ക് ഔദ്യോഗിക സന്ദർശനം നടത്തുമെന്ന് ക്രെംലിൻ അടുത്തിടെ സ്ഥിരീകരിച്ചിരുന്നു. റഷ്യൻ എണ്ണ വാങ്ങിയതിന് ന്യൂഡൽഹിയിൽ അമേരിക്ക ശിക്ഷാ തീരുവ ചുമത്തിയതിനെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ കൂടുതൽ അടുത്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്നിന് ചൈനയിലെ ടിയാൻജിനിൽ നടന്ന ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിൽ പുടിനും മോദിയും തമ്മിലുള്ള ഊഷ്മളമായ ഉഭയകക്ഷി കൈമാറ്റത്തെ തുടർന്നാണ് ഇപ്പോൾ ഈ കൂടിക്കാഴ്ച. നമുക്കറിയാം, യുദ്ധവിമാനങ്ങൾ, അന്തർവാഹിനികൾ, മിസൈൽ സംവിധാനങ്ങൾ എന്നിവയുൾപ്പെടെ ഇന്ത്യയുടെ സൈനിക ഹാർഡ്വെയറിന്റെ അറുപത് ശതമാനത്തിലധികവും റഷ്യയാണ് ചരിത്രപരമായി നൽകിയത്. നിലവിലുള്ള കരാറുകൾ പ്രകാരം വൈകിയ ഡെലിവറികൾ ത്വരിതപ്പെടുത്തുന്നതിൽ പ്രധാന ചർച്ചകളും ശ്രദ്ധ കേന്ദ്രീകരിച്ചേക്കാം എന്നും പറയുന്നു. ഉദാഹരണത്തിന് രണ്ടായിരത്തി പതിനെട്ടിലെ അഞ്ചേ ദശാംശം നാല് ബില്യൺ ഡോളറിന്റെ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാന കരാറിൽ അഞ്ച് റെജിമെന്റുകളിൽ മൂന്നെണ്ണം മാത്രമേ ഇതുവരെ വിതരണം ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ പുടിനും മോദിയും തമ്മിലുള്ള ചർച്ചകളിൽ ഇവയെ ത്വരിതപ്പെടുത്തുകയും അധിക യൂണിറ്റുകളിലേക്കോ അല്ലെങ്കിൽ നൂതന എസ് ഫൈവ് ഹൺഡ്രഡ് വേരിയന്റിലേക്കോ വികസിപ്പിക്കുകയും ചെയ്യും. ഇത് പ്രാദേശിക ഭീഷണികൾക്കെതിരെ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധം വർദ്ധിപ്പിക്കും. അതേപോലെ തന്നെ ഇവരുടെ ചർച്ചയിൽ എത്തിച്ചേരാവുന്ന മറ്റു പ്രധാന പദ്ധതികളാണ് സുഖോയ് തേർട്ടി എം കെ ജെറ്റുകളുടെ നവീകരണവും S U fifty seven stealth ഫൈറ്ററുകളുടെ സഹകരണം, ആർ തേർട്ടി സെവൻ എം മിസൈലിന്റെ വികസനം എന്നിവ. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ്, പാകിസ്ഥാന് എട്ടിന്റെ പണി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ചൈന. പാകിസ്ഥാന്റെ അറുപത് ബില്യൺ ഡോളറിന്റെ സാമ്പത്തിക ഇടനാഴി പദ്ധതിയിൽ നിന്ന് ചൈന പിന്മാറിയിരിക്കുകയാണ്. പാകിസ്ഥാന്റെ ഏറ്റവും അഭിലഷണീയമായ ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി അഥവാ സി പി ഇ സി ഈ പദ്ധതിയായി നിന്ന് main line one M L one എന്ന റെയിൽവേ നവീകരണത്തിൽ നിന്നാണ് ചൈന ഇപ്പോൾ പിന്മാറിയിരിക്കുന്നത്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഈ അടുത്തിടെയാണ് ചൈന സന്ദർശിച്ചത്. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം. അതായത് ചൈനയിൽ അദ്ദേഹം സി പി ഇ സി ഘട്ടം ടു പ്രകാരം പുതിയ ധനസഹായമോ പ്രധാന പദ്ധതികളോ നേടുന്നതിൽ പരാജയപ്പെടുകയാണ് ചെയ്തത്.
പകരം കൃഷി, ഇലക്ട്രിക് വാഹനങ്ങൾ, സൗരോർജം, ആരോഗ്യം, സ്റ്റീൽ എന്നീ മേഖലകളിൽ എട്ട് ദശാംശം അഞ്ച് ബില്യൺ ഡോളറിന്റെ ധാരണാപത്രങ്ങൾ കൊണ്ടുവരികയും ചെയ്തു. പക്ഷേ ഇതിൽ പ്രധാന നിക്ഷേപങ്ങളൊന്നും ഇല്ലതാനും. അതേസമയം ടിയാൻജിൽ നടന്ന ഷാങ്ഹായ് സഹകരണ സംഘടന ഉച്ചകോടിക്ക് ശേഷം പാകിസ്ഥാനും അമേരിക്കയുമായുള്ള ഒരു ഊഷ്മളമായ ബന്ധം, ചൈനയുമായും റഷ്യയുമായും ഇന്ത്യക്കുള്ള വർദ്ധിച്ചു വരുന്ന അടുപ്പവുമൊക്കെ തന്നെ ചൈനയുടെ ബന്ധം വേർപ്പെടുത്തലിന് ഒരു സങ്കീർണമായ ഭൗമ രാഷ്ട്രീയ പശ്ചാത്തലം ചേർത്തു എന്ന് വേണം പറയാൻ. എന്താണ് ഈ ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള സാമ്പത്തിക ഇടനാഴി അഥവാ സി പി ഇ സി എന്ന് നോക്കുകയാണെങ്കിൽ, ചൈനയുടെ വടക്കു പടിഞ്ഞാറൻ സിൻജിയാങ് മേഖലയെ പാകിസ്ഥാനിലെ അറേബ്യൻ കടൽ തുറമുഖമായ ഗ്വാദാറുമായി റോഡുകൾ, റെയിൽവേകൾ, പൈപ്പ് ലൈനുകൾ, ഊർജ പദ്ധതികൾ എന്നിവയുടെ ഒരു ശൃംഖലയിലൂടെ ബന്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു പ്രധാന അടിസ്ഥാന സൗകര്യ പദ്ധതിയാണ് ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി അഥവാ സി പി ഇ സി. ഏകദേശം മൂവായിരം കിലോമീറ്റർ ദൈർഘ്യമുള്ള സി പി ഇ സി ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവിന്റെ ഒരു നിർണായക ഭാഗമാണ്. ദക്ഷിണേഷ്യ, മധ്യേഷ്യ, മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക എന്നിവിടങ്ങളെ ബന്ധിപ്പിക്കുന്നതിലൂടെ ഈ ഇടനാഴി ഒരു പ്രാദേശിക കണക്ടിവിറ്റിയാണ് വർദ്ധിപ്പിക്കുന്നത്. ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള വ്യാപാരം വർദ്ധിപ്പിക്കുക, ചൈനീസ് ഊർജ ഇറക്കുമതി സുഗമമാക്കുക, സാമ്പത്തിക വളർച്ച പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ നിക്ഷേപം എന്ന് പറയുന്നത് ഏകദേശം അറുപത് ബില്യൺ ഡോളറിൽ കൂടുതലാകും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇപ്പോൾ ഈ പദ്ധതിയിൽ നിന്നും ചൈന പിന്മാറിയത് കാരണം പാകിസ്ഥാനിൽ എന്താണ് സംഭവിക്കുന്നത്? റിപ്പോർട്ടുകൾ പ്രകാരം ഒരു കാലത്ത് സി പി ഇ സിയുടെ കേന്ദ്ര ബിന്ദുവാണ് ഈ എം എൽ വൺ റെയിൽവേ പദ്ധതി എന്ന് പറയുന്നത്. ഈ പദ്ധതിയിൽ നിന്നാണ് ചൈന ഇപ്പോൾ പിന്മാറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ധനസഹായത്തിനായി പാകിസ്ഥാൻ ഏഷ്യൻ വികസന ബാങ്കിലേക്ക് തിരിയാൻ ഇപ്പോൾ നിർബന്ധിതരായിരിക്കുകയാണ്. കറാച്ചിയിൽ നിന്ന് പെഷവാറിലേക്കുള്ള ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ പാതയുടെ ഭാഗമായ കറാച്ചി റോഹ്രി ഭാഗം നവീകരിക്കുന്നതിന് ഇസ്ലാമാബാദ്, അതായത് പാകിസ്ഥാൻ ഇപ്പോൾ രണ്ട് ബില്യൺ ഡോളർ വായ്പയാണ് തേടുന്നത്. തുടക്കത്തിൽ ഈ പദ്ധതിക്ക് വേണ്ടി ചൈന ഏകദേശം അറുപത് ബില്യൺ ഡോളർ നിക്ഷേപം വാഗ്ദാനം ചെയ്തിരുന്നു. എം എൽ വൺ ഏറ്റവും വലുതും പരിവർത്തനാത്മകവുമായി ഒന്നായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ഒരു ദശാബ്ദകാലത്തെ ചർച്ചകൾക്കും പാകിസ്ഥാന്റെ സാമ്പത്തിക പ്രതിസന്ധികൾക്കും ശേഷം ഇത്രയും ഉയർന്ന അപകട സാധ്യതയുള്ള ഒരു പദ്ധതിക്ക് ധനസഹായം നൽകാനുള്ള ചൈനയുടെ ആഗ്രഹം ഇപ്പോൾ കുറഞ്ഞു എന്ന് വേണം പറയാൻ. ചൈന ഇപ്പോൾ ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറിയതോടുകൂടി പാകിസ്ഥാന് എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്നുള്ള ചൈനയുടെ പിൻവാങ്ങൽ തന്ത്രപരമായ അടിസ്ഥാന സൗകര്യങ്ങൾക്കായി ഒരൊറ്റ പങ്കാളിയെ അമിതമായി ആശ്രയിക്കുന്നതിന്റെ അപകട സാധ്യതകളാണ് എടുത്തു കാണിക്കുന്നത്. അതായത് അമേരിക്കയും ചൈനയും തമ്മിലുള്ള സംഘർഷങ്ങൾ രൂക്ഷമാവുകയും റഷ്യയോടും ചൈനയോടും ഇന്ത്യ കൂടുതൽ അടുക്കുകയും ചെയ്യുന്നതോടെ പാകിസ്ഥാന്റെ സന്തുലിതാവസ്ഥ കൂടുതൽ സങ്കീർണമാവുകയാണ്. ഇതുപോലുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.